നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിൽ തൊഴിലാളികൾ സഞ്ചരിച്ച ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മാംഗ്ലൂർ സ്വദേശി മരിച്ചു. മാംഗ്ലൂർ ഉള്ളാൽ സ്വദേശി 25-കാരനായ അബ്ദുൾ റാസിഖാണ് മരിച്ചത്. ജുബൈലിലെ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്നു. കിങ് ഫഹദ് റോഡിൽ ഹദീദിനടുത്ത് തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ബസ്സുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 8 പേർക്ക് പരിക്കേറ്റ് അൽമന ആശുപത്രിയിൽ ചികിത്സയിലാണ്. 2 ബസ്സുകളിലായി 29 യാത്രക്കാരുണ്ടായിരുന്നു. പാകിസ്ഥാൻ സ്വദേശികളാണ് ബസ് ഓടിച്ചിരുന്നത്. ഇന്ത്യക്കാരായ മുഹമ്മദ് കാർഷിദിഷ് ഓടിച്ചിരുന്ന ടൊയോട്ട യാരിസ് കാറും അപകടത്തിൽപ്പെട്ടു. ദുബായ് ആസ്ഥാനമായുള്ള ഭീമൻ കമ്പനിയായ മജീദ് അൽ ഫുത്തൈം ബഹ്റൈനിൽ അവരുടെ റീറ്റെയിൽ ബ്രാൻഡായ ഹൈപ്പർമാക്സ് അവതരിപ്പിച്ചു. ഇതോടെ gulf രാജ്യത്ത് പ്രവർത്തിച്ചിരുന്ന കാഫോർ ബഹ്റൈൻ അടച്ചുപൂട്ടി. മധ്യപൂർവ്വദേശം, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലെ 12 രാജ്യങ്ങളിൽ കാഫോർ പ്രവർത്തിപ്പിക്കാനുള്ള പ്രത്യേക അവകാശം മജീദ് അൽ ഫുത്തൈം ഗ്രൂപ്പിനാണ്. വ്യാജ കമ്പനികൾ ഉപയോഗിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സംഘത്തെ ദുബായ് പോലീസ് പിടികൂടി. മോഷ്ടിക്കപ്പെട്ട ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാണ് ഇവർ പണം വെളുപ്പിക്കൽ നടത്തിയത്. വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തനക്ഷമമായിരുന്ന സംഘം ദുബായിലെ സാമ്പത്തിക ഇടപാടുകളെ ദുരുപയോഗപ്പെടുത്തിയാണ് തട്ടിപ്പുകൾ നടത്തിയത്. മോഷ്ടിക്കപ്പെട്ട ക്രെഡിറ്റ് കാർഡുകൾ വഴി ലഭിക്കുന്ന പണം വ്യാജ കമ്പനികളിലേക്ക് മാറ്റുകയും പിന്നീട് അത് നിയമപരമാക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ഇവരുടെ രീതി. ദുബായ് പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിനൊടുവിലാണ് അന്താരാഷ്ട്ര റാക്കറ്റിനെ പിടികൂടിയത്. പ്രവാസികൾക്ക് നിയമസഹായത്തിനായി പ്രവർത്തിക്കുന്ന കൊച്ചി ആസ്ഥാനമായുള്ള പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റി രണ്ടാമത് പ്രവാസി നീതിമേള സംഘടിപ്പിക്കുന്നു. മോഡൽ സർവീസ് സൊസൈറ്റിയുമായി സഹകരിച്ചാണ് ദുബായ് റാഷിദിയിലെ പേസ് മോഡേൺ ബ്രിട്ടീഷ് സ്കൂളിൽ ഞായറാഴ്ച മേള നടക്കുന്നത്. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 6 വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ പ്രവാസികൾ നാട്ടിലും വിദേശത്തും നേരിടുന്ന നിയമപ്രശ്നങ്ങൾക്ക് പരിഹാര നിർദ്ദേശങ്ങൾ നൽകും. ഒരാഴ്ചത്തേക്ക് അടച്ചുപൂട്ടിയ തലബാത്ത് ഡെലിവറി പ്ലാറ്റ്ഫോം വീണ്ടും തുറക്കുന്നതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയം ആവശ്യപ്പെട്ട തിരുത്തൽ നടപടികൾ കമ്പനി പൂർണ്ണമായും പാലിച്ചതിനെ തുടർന്നാണ് തീരുമാനം. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലംഘിച്ചതിനെ തുടർന്നായിരുന്നു നടപടി. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുക, അന്യായമായി പണം ഈടാക്കുക, ഉപഭോക്താക്കൾക്കുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്താതിരിക്കുക തുടങ്ങിയ പരാതികളെ തുടർന്നായിരുന്നു സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ചത്. UAE lottery colour prediction എന്ന പുതിയ ഓൺലൈൻ ഗെയിം അവതരിപ്പിച്ചു. പങ്കെടുക്കുന്നവർക്ക് ഓരോ മിനിറ്റിലും സമ്മാനങ്ങൾ നേടാനുള്ള അവസരം ഇത് വാഗ്ദാനം ചെയ്യുന്നു. കളിക്കാർക്ക് 1 ദിർഹം ടിക്കറ്റ് നിരക്കിൽ ഒരു നിറം തിരഞ്ഞെടുക്കാം. ഓരോ മിനിറ്റിലും നറുക്കെടുപ്പുണ്ടാകും. തിരഞ്ഞെടുത്ത നിറം ശരിയാണെങ്കിൽ കളിക്കാർക്ക് 60,000 ദിർഹം വരെ സമ്മാനമായി നേടാം. ബഹ്റൈനിലെ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ 23-കാരനായ യുവാവ് മരിച്ചു. 7 പേരെ അധികൃതർ രക്ഷപ്പെടുത്തി. ഇന്നലെ സമഹീജിലെ ഒരു വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. സിവിൽ ഡിഫൻസ് ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. 23-കാരൻ ഉൾപ്പെടെ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന 8 പേരെയും രക്ഷപ്പെടുത്തിയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് യുവാവ് മരിച്ചത്. അതേസമയം പ്രവാസിയാണോ മരിച്ചതെന്ന വിവരം ലഭ്യമല്ല. കുവൈത്തിലെ ഫർവാനിയ ഗവർണറേറ്റിൽ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കൊമേഴ്സ്യൽ കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയിൽ 381 വ്യാജ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ പേരിലുള്ള വ്യാജ ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തവയിൽ കൂടുതലും. വ്യാജ വാച്ചുകൾ, പേഴ്സുകൾ, വനിതാ ഹാൻഡ് ബാഗുകൾ, തൊപ്പികൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. എമിറേറ്റിൽ വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ദുബായ് സഫാരി പാർക്കിന്റെ 7ാം സീസൺ ഒക്ടോബർ 14-ന് തുടക്കമാകും. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് പാർക്ക് തുറക്കുന്ന തീയതി അധികൃതർ പ്രഖ്യാപിച്ചത്. സന്ദർശകർക്ക് കൂടുതൽ ആകർഷകമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും 7ാം സീസൺ എന്നാണ് സൂചന. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.